എങ്ങനെയൊക്കെയാണ് നമ്മൾ ജന്നികൾ ഡയഗ്നോസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നിങ്ങൾ പറയുന്ന ഹിസ്റ്ററി വെച്ചിട്ട് തന്നെ നമുക്ക് ആ സമയത്ത് എങ്ങനെയായിരുന്നു, തുടക്കത്തിലൊരു ശബ്ദം ഉണ്ടാക്കിയോ, തല ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ചെരിച്ചോ, കൈയും കാലും വെട്ടിയോ, അത് കഴിഞ്ഞിട്ട് ശരീരം തണുത്തു പോവുകയാണോ ചെയ്തത്, അതോ നല്ല ചൂടായിട്ട് തന്നെ ഇരുന്നോ, അറിയാതെ മൂത്രവും മലവും വല്ലതും ചെയ്തോ, അങ്ങനെ. അപ്പോൾ ഹിസ്റ്ററി കേൾക്കുമ്പോൾ നമുക്കൊരു ധാരണയിലെത്താം അത് ജന്നിയാണോ എന്നുള്ളത്. പിന്നെ അനദർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി ശാന്തമായിട്ട് നിന്ന് കുറച്ച് നേരം ഒരു വീഡിയോ എടുക്കാം. നമുക്കത് വീഡിയോ കാണുമ്പോൾ അത് ജന്നിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ട്. നമുക്കൊന്നുകൂടെ അത് കൺഫേം ചെയ്യാനായിട്ടുള്ള ടെസ്റ്റാണ് E G E G test അല്ലെങ്കിൽ ഇലക്ട്രോ എൻകെ എൻകെഫലോഗ്രാം. ഇലക്ട്രോ എൻകെഫലോഗ്രാം എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു അമ്പത് ശതമാനം ആൾക്കാർക്കും പോസിറ്റീവായിട്ട് ജന്നി ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ചിലവർക്ക് ഉറക്കത്തിൽ മാത്രമായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു പ്രൊലോങ്ഡ് ആയിട്ട് സ്ലീപ്പ് ഇ ജി അല്ലെങ്കിൽ ഉറക്കത്തിലുള്ള ഇ ജി എടുക്കേണ്ടി വരും. അപ്പം ചിലപ്പം ഈ നേരത്തെ പറഞ്ഞ മൂവ്മെന്റ്സ് പലപ്പോഴും ജന്നിയാണോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പം ആ കേസസിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീഡിയോ ഇ ജി എടുക്കും. ഈ മൂവ്മെന്റ് വരുന്ന സമയത്ത് ജന്നിയുടെ തരംഗങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് ജന്നിയാണോ അല്ലയോ എന്ന് സംശയമുള്ള കേസസിൽ വീഡിയോ ഇ ജിയും വളരെ ഹെൽപ്ഫുൾ ആണ്. നമുക്കറിയാം ചില കേസസിൽ ഈ ഇ ജിയിലൊന്നും കാണണമെന്നില്ല. ചിലപ്പം ബ്രെയിനിന്റെ ഡീപ്പായിട്ടുള്ള ഭാഗത്തു നിന്നായിരിക്കാം ചിലപ്പോൾ ഇ ജി ജന്നി തുടക്കം കുറിക്കുന്നത്. അപ്പോൾ in that cases stereo E G അതിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നൂതന രീതികളാണ്. ഓക്കെ.